മാറാപ്പും പരിപാടി കൊണ്ട് പെരിന്തൽമണ്ണ അങ്ങാടി കുലുക്കിയ ദിവസം കേട്ടോ ഇന്നലെ. വേടനെയും ജാസിം ഗിഫ്റ്റിനെയൊക്കെ കാണാൻ ഒരുപാട് പേര് പെരിന്തൽമണ്ണ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു കേട്ടോ. വേടൻ അങ്ങോട്ട് പൊളിച്ചടക്കി. നമ്മുടെ ന്യൂജൻ പിള്ളേര് വേടന്റെ പാട്ടിനനുസരിച്ച് താളം പിടിച്ചിട്ടോ. പെരിന്തൽമണ്ണ ഏതായാലും വേടനും ടീമും കത്തിച്ചു. അപ്പൊ മണലായ മെറ്റാലിക്കക്കാരൻ നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അടുത്ത നേരെ പോയത് നമ്മുടെ മമ്പറം തങ്ങളുടെ പേരുള്ള കടുങ്ങൂരം നേർച്ചക്കാട്ടോ. നമ്മളെ ബന്ധുപ്പാട്ട് തന്നെ കേട്ടോ ഈ നേർച്ച നടക്കുന്നത്.
Shabeer Manhambra മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ആബിദിന്റെ വക നമുക്കുള്ള പണി സ്പോട്ടിൽ വന്നിട്ടോ.
ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ ആണ്ട് നേർച്ചയിലേക്കെത്തിയ മാന്യ നേർച്ചാ പ്രേമികൾക്ക് കടുങ്ങപുരം നേർച്ച കമ്മിറ്റിയുടെ 1000 നന്ദിയും കടപാടും രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ നടക്കുന്ന അന്നദാനത്തിലേക്ക് നിങ്ങളുടെ ഭീമമായ സംഖ്യ ചിലവുള്ളതിനാൽ കൗണ്ടറിൽ മാത്രം നിങ്ങളുടെ സംഭാവന ഏൽപ്പിക്കുക. റോഡിന്റെ ഇരു സൈഡിലും പാർക്ക് ചെയ്ത വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും പെട്ടിവരവുള്ളതിനാൽ DJ Nashik ഡോളിന്റെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി, കരിമരുന്നിന്റെ അകമ്പടിയോടുകൂടി ഏതാനും നിമിഷങ്ങൾക്കകം കടുങ്ങപുരം ആണ്ടു നേർച്ചയിലേക്ക് പെട്ടിവരുമ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ റോഡിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്.
ഈ നേർച്ചക്ക് ഇതാണ് ട്രെൻഡ് തോന്നുന്നു കേട്ടോ. എല്ലാരും തോക്കും പിടിച്ച് മേലൊക്കെ അങ്ങോട്ട് വെടിയൊക്കെ ഉണ്ട്. മേലെ പോയി പൊട്ടണ കാണാൻ നല്ല രസാട്ടോ. ഈ ഒച്ചയും വള്ളത്തിന്റെ ഇടയിൽ ആശ ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിട്ടോ. നേർച്ചന്റെ പെട്ടി വരുന്ന കാത്തിരിക്കട്ടോ. ഇവരൊക്കെ വായന്റെ ചോട്ടിലും ചേമ്പിന്റെ ചോട്ടിലൊക്കെ സ്ഥലം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പൂരാണെങ്കിലും നേർച്ചയാണെങ്കിലും നമ്മളെ കട്ടിലശ്ശേരി മിഠായി സ്റ്റാൾ ഉണ്ടാവും കേട്ടോ. മുട്ടായപ്പം തീരുന്നതിനനുസരിച്ച് ജാസിർ അവിടെ മുട്ടായപ്പം ചുട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏതാ വൈബ് എന്ന് ചോദിക്കണവർക്ക് നേർച്ച വൈബ് തന്നെ. പലപോലും പല രീതിയിൽ നേർച്ച ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കട്ടോ. ചിലവരവിടെ ഭൂതം ഭാവി വർത്തമാനം ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലവിധം എണ്ണക്കടികളുമായിട്ട് ചായക്കടകളും ബജിക്കടകളും അവിടെ സജീവമാണ് കേട്ടോ. നേർച്ചച്ചോറിനുള്ള അരി ലോഡ് കണക്കിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണവന്മാരൊക്കെ നല്ല തള്ളിലാണ്. ഒരു തലേന്ന് തുടങ്ങി മറ്റേ തല വരെ ചെമ്പിലിങ്ങനെ ചോറിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്ത് തിളച്ച് മറിയുന്നുണ്ട്. നല്ല അടിപൊളി തേങ്ങാച്ചോറാണ്. വെന്ത ചോറൊക്കെ എല്ലാവരും കൂടി തോളിലേറ്റി അന്നദാനം നടക്കുന്ന പന്തലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ചെമ്പിലിങ്ങനെ ചോറിങ്ങനെ കൊടുന്ന് കൊട്ടി അവിടെ ഒരു കൂമ്പാരായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളിങ്ങനെ ചെമ്പാളിങ്ങനെ നോക്കി കിടക്കട്ടോ. ചെമ്പാളേ കുറെ ചെമ്പുണ്ട്. നാളെ നമുക്ക് ചോറ് കിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കിട്ടൂല. അതിൽ വെള്ളം ഇറക്കിയിട്ടൊന്നും കാര്യമില്ല, നാളെ കിട്ടുള്ളൂ.
ചോറിന്റെ കറിക്ക് തള്ളിയിടാനുള്ള മൂരിക്കുട്ടന്മാരിവിടെ റെഡി ആട്ടോ. ഭൂതം ഭാവി വർത്തമാനം നോക്കിയിരിക്കണ യൂത്തന്മാരെ നമുക്ക് നേർച്ചപ്പറമ്പിൽ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കാണാട്ടോ. പിന്നെ എറിയാൻ അറിയണവർക്ക് ഇവിടുന്ന് സമ്മാനം വാരിക്കോരി അങ്ങോട്ട് കൊണ്ടുപോവാ. ഇപ്രാവശ്യം നേർച്ചപ്പറമ്പിൽ കുടത്തിനേറും ഗ്ലാസ്സിനേറും എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. എറിഞ്ഞു കിട്ടുന്നവർക്ക് നല്ല അടിപൊളി സമ്മാനങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റിങ് എറിഞ്ഞ് കിട്ടുന്നവർക്കും അപ്പപ്പ സ്പോട്ടിൽ സമ്മാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആർക്കും സമ്മാനം കിട്ടിയതായിട്ട് എനിക്ക് അറിവില്ല കേട്ടോ. ഓരോരുത്തരെ വാശി കയറ്റി കയറ്റി നല്ല ഏറ് നടക്കുന്നുണ്ട്. പക്ഷെ ഏറൊന്നും കൊള്ളണില്ല. ഓന്റെ ഏറ് കണ്ടു കഴിഞ്ഞാൽ മേശ മറിച്ചിട്ടുള്ള ഏറാന്നാ തോന്നുന്നത്. കിട്ടി മോനെ ഒരു സമ്മാനം. ആർക്കെന്നറിയ നിങ്ങള്?
ബാറ്റ് കിട്ടിയോ? ആ കുടത്തിന്റെ ഫുട്ബോൾ ഇറങ്ങടാ.
അതിനിടയിൽ ഷുഗറിന് ഇൻസുലിൻ വെക്കാൻ അമ്മോസാക്കാനെ വല്ല നെയ്സിലെ പൊക്കിട്ടോ.
ഇത് നിന്നിട്ടുണ്ടല്ലോ.
ആരും കാണാതെ നട്ടപ്പാതിരാക്ക് ഐശ്വര്യന്റെ നിന്നാ വന്നാണ് മൂപ്പര് കേട്ടോ.
മൂസിന്റെ വകയാണെന്ന് എന്താ വാങ്ങി തരാ? തരിപ്പുള്ള എന്താ?
തൊള്ള കൊള്ളാത്ത കുറേ സാധനങ്ങൾ ഓന്റെ കയ്യിലുണ്ടെന്ന് സാരം.
പൈസ കൊടുത്തൊന്നും വാങ്ങാൻ പറ്റില്ല.
അങ്ങനെ ഉണ്ടാക്കിയാണ് ഈ തടിയൊക്കെ. അത് കിട്ടിയിട്ടില്ല.
നീ ഇവിടെ വാങ്ങട്ടെ.
അങ്ങനെ കാളമ്പാടിക്കാരൻ മൂസിന്റെ വക ബൂസ്റ്റ് കുലുക്കി ചെറുക്കൻ അങ്ങോട്ട് കുലുക്കാൻ തുടങ്ങിട്ടോ. കുലുക്കി കുലുക്കി ഓനൊരു പരിവായി. കുടിച്ചപ്പോ അങ്ങനെ ഒരു കഥ.
ഗ്യാസ് കഴിച്ചോ നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല.
എല്ലാ മരാമത്ത് സാധനങ്ങളും ഇവിടെ കിട്ടുന്ന ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നേർച്ചപ്പറമ്പിൽ തകൃതിയായി കച്ചവടം നടക്കുന്നുണ്ട്. നമ്മളെ മുട്ടായി കടയിൽ ഇതാ കുടുംബസമേതാണ് മുട്ടായിപ്പം ചുട്ടോണ്ടിരിക്കുന്നുണ്ടോ. നമ്മളെ കട്ടിലശ്ശേരി മുട്ടായി സ്റ്റാളേ ഉമ്മയും ചെറുക്കനും മക്കളും ഒക്കെ ഇതാ മുട്ടായിപ്പം ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. നേർച്ചപ്പറമ്പിലേക്കുള്ള പെട്ടിവരവിന്റെ ഒഴുക്ക് ഇങ്ങനെ തുടങ്ങാണ് കേട്ടോ. പോലീസുകാർ ഒരു തലക്കന്ന് ഇങ്ങനെ തൊളിക്കുന്നുണ്ട് കേട്ടോ. പെട്ടിന്റെ കൂടെയുള്ള ആടിയും പാടി നടക്കണോലും പന്തം പിന്നുള്ളവരൊക്കെ ഭയങ്കര സ്ലോ ആണ്. അപ്പൊ പോലീസുകാർ ഒരു തലക്കന്ന് ഇങ്ങനെ തൊളിച്ചിങ്ങനെ നേർച്ചക്കണ്ടത്തേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ആ വരുന്നതാണ് കട്ടിലശ്ശേരിക്കാരുടെ അഡാറ് സാധനം, DJ വണ്ടി. ഇപ്രാവശ്യം കട്ടിലശ്ശേരിക്കാർ ഒരുങ്ങിയിട്ടാണ് കേട്ടോ. അഡാറ് DJ set ചെയ്തിട്ടാട്ടോ അവര് നേർച്ചപ്പറമ്പൊക്കെ വരുന്നുള്ളത്. ആ DJന്റെ പിന്നിൽ ഒരുപാട് കുട്ടികളുണ്ട് ചാടി കളിക്കാൻ. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഇതല്ലേ വേണ്ടത്. ഇപ്പത്തെ കുട്ടികളുടെ കളി ഒരു ഒന്നൊന്നര കളി തന്നെ. വേടന്റെ പരിപാടിക്ക് ഇട്ട ബോക്സ് ലെയറൊക്കെ ദമ്മ് സാധനം. അടാറ് DJ തന്നെ പറയാ. ചെക്കന്മാരെ ആർമതിച്ച് ഉല്ലസിക്കട്ടോ. ഈ കലാപരിപാടി ഇതെന്താ തുടങ്ങാത്ത ആലോചിച്ചിരിക്കുന്നു. അപ്പൊ തുടങ്ങിട്ടാ അടി. അടിയില്ലാതെ എന്താ ആഘോഷല്ലേ? പൂരാണേലും നേർച്ചയാണേലും അടി മസ്റ്റാണ്. പക്ഷെ ആ അടി അധിക നേരം നിന്നില്ല, പെട്ടെന്ന് തന്നെ തീർന്നു. അങ്ങനെ കടുങ്ങപുരത്തിന് ചുറ്റു പ്രദേശത്തുള്ള എല്ലാ പെട്ടികളും വന്നുകൊണ്ടിരിക്കട്ടോ. പൂത്തിൽ രാത്രി മത്താപ്പ് DJയും എന്തിനു പറയണ്ട ബാൻഡും അങ്ങനെ എല്ലാ സാധനങ്ങളും ഓരോരുത്തരുടെ പെട്ടിയിലുണ്ട്. പൂക്കുറ്റിയുടെ ഒരു പവർ നോക്കി നിങ്ങള്.
പെട്ടിയുടെ ഒക്കെ മുന്നിൽ കൊടിയും പിടിച്ച് കാരണന്മാരും പെട്ടിയുടെ ഒക്കെ പിറകിൽ DJ സെറ്റപ്പിൽ നമ്മളെ പിള്ളേർ കേട്ടോ, ന്യൂജൻ ജനറേഷൻ. ഏതാ മൂഡ്, നേർച്ച മൂഡ് തന്നെ. പന്തം മിന്നണമെന്ന വാശി പിടിച്ചു വന്ന ചെറുക്കനും കൊടുത്തിട്ട് ഒരു ഒലക്ക, ഓനും അലാക്കിന്റെ മിന്നലാണ്. കടുങ്ങപുരത്തിന്റെ സ്വന്തം ആശിക്ക് പന്തം മിന്നാനുള്ള പന്തത്തിന് ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ധനം നിറക്കുന്ന പണി മാത്രമാണ് എൻ്റെ എന്ന് ചോദിച്ചപ്പോൾ അല്ല, പന്തം മിന്നാനും വയ്ക്കുമെന്ന് പറഞ്ഞ് പന്തം കൊണ്ടൊരു പോക്ക് പോയി ചെങ്ങായി. പിന്നെ കണ്ടത് ഓന്റെ സാഹസിക പ്രകടനങ്ങൾ. ബാൻഡ് മുട്ടിന്റെ താളത്തിനനുസരിച്ച് ഓനും മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഓന്റെ മിന്നൽ കണ്ടപ്പോൾ മനസ്സിലായി ബാക്കിലുള്ള കുട്ടികൾ മുന്നിൽ കയറാതിരിക്കാനാണ് ആ മിന്നൽ എന്നുള്ളത്. തലങ്ങും വിലങ്ങും പന്തം മിന്നലന്നെ. അതിന്റെ ഇടയ്ക്ക് കണ്ടേക്കണ ഒരു അലാക്കിന്റെ സാധനം കത്തിച്ചുകൊണ്ടിരിക്കണം. എന്താന്നല്ലേ, മേലെ പോയി പൊട്ടണയാ പൂവൈ. സാധനത്തിൽ തീ പിടിച്ചത് റോക്കറ്റ് പോണൊരു പോക്ക്, വല്ലാത്തൊരു പോക്കന്നെ. എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കട്ടോ. അടിപൊളി കരിമരുന്ന് പ്രയോഗം. പന്തം മിന്നണ കണ്ട് കൊതി മുതൽ ഞാനും വാങ്ങിയൊരു പന്തം. പിന്നെ ഒന്നും നോക്കിയില്ല, തലങ്ങും വിലങ്ങും അങ്ങോട്ട് പന്തം കറക്കി. ടീം പടിഞ്ഞാറേക്കോളമ്പും ചൊവ്വാണക്കാരും പരവക്കക്കാരും അങ്ങനെ ഇവിടെയുള്ള എല്ലാ സ്ഥലത്തുനിന്നും പെട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ചൊവ്വാണയിലെ ചെക്കന്മാർ നല്ല അടിപൊളി DJ-മായി വന്ന് DJക്ക് നല്ല താളം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. നേർച്ച കാണാൻ വന്നവർക്കും യാത്രക്കാർക്കൊക്കെ നല്ല അടിപൊളി സ്റ്റെപ്പ് ഇട്ട് കൊടുത്ത് നല്ല അടാറ് കളിയുമായിട്ടാട്ടോ ചൊവ്വാണക്കാരുള്ളത്. അതിന്റെ പിറകെ വന്ന പെട്ടിന്റെ കൂടെ നല്ല അടിപൊളി ദഫ്മുട്ട് ടീമുമായിട്ടാട്ടോ ആ പെട്ടി വരുന്നുള്ളത്. നല്ല അടിപൊളി ദഫ്മുട്ട്. തലങ്ങും വിലങ്ങും പൊട്ടിക്കൊണ്ടിരിക്കണേട്ടോ. ഓരോ പ്രദേശത്തുകാരും ആ പ്രദേശത്തെ പെട്ടിന്റെ കൂടെ നല്ല അടിപൊളി കരിമരുന്ന് പ്രയോഗം കൂടി പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി സ്റ്റെപ്പുകളുമായി മറ്റൊരു ദഫ്മുട്ട് സംഘം വീണ്ടും എത്തിട്ടോ. കാണാൻ ആൾ കൂടുമ്പോൾ കളിക്കുന്ന അവരുടെയും ഹരം കൂടുന്ന നമുക്ക് കാണാം കേട്ടോ. അല്ല, ആരപ്പത്? ബാക്ക് കണ്ട അണി റോസാന്ന് തോന്നും. പക്ഷെ വെറൈറ്റി സാധനം കൊണ്ടാട്ടോ ഇപ്രാവശ്യം പുഴക്കാട്ടിരിക്കാർ വരുന്നത്. ഇപ്രാവശ്യം കടുങ്ങൂരം നേർച്ചയിലെ ഒരു വെറൈറ്റി സാധനം തന്നെ ഇട്ടത്. വ്യത്യസ്ത രീതിയിൽ പന്തമിന്നൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വരുന്നത് നമ്മുടെ ഐശ്വര്യ വില്ലേജ് പടിയുടെ കുട്ടികളാട്ടോ, ചെമ്പടക്കൂട്ടം, നമ്മുടെ ബന്ധുപ്പാട്ടത്തെ പെട്ടിയാട്ടോ. ഓല മെയിൻ സാധനം എന്നും ബാൻഡ് തന്നെ. ബാൻഡിനനുസരിച്ച് എല്ലാവരും തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓലെ ഡ്രസ് കോഡ് നമുക്ക് പറ്റി. ലേശൊരു ബ്ലോക്ക് വന്നപ്പോൾ പിന്നെ നടു റോട്ടിലിട്ട് ഫോട്ടോ എടുക്കൽ തുടങ്ങിട്ടോ. ഒച്ചപ്പാടും ബഹളവുമായി ഫോട്ടോ എടുക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മളും ഒട്ടും കുറവ് വരുത്തിയില്ല. ഫോട്ടോ എടുപ്പിന് ശേഷം തുള്ളാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, വെറൈറ്റി സ്റ്റെപ്പുകൾ തന്നെ. പെട്ടിയെല്ലാം ഒരുമിച്ചായപ്പോൾ റോഡ് മൊത്തം ബ്ലോക്കായി. പിന്നെ ബ്ലോക്കിന്റെ ഇടയിലായി ചെക്കന്മാരുടെ കളി. അല്ല, ഓൽക്കെന്ത് ബ്ലോക്ക്, കളി തന്നെ കളി. അല്ല, ആരാപ്പ ഈ നിക്കുന്നേ? ദാസപ്പ സുഖല്ലേ? വെറൈറ്റി സ്റ്റെപ്പുകളുമായി പുഴക്കാട്ടുകാരെ അർമതിച്ചിരിക്കട്ടോ. അതിന്റെ ഇടയ്ക്ക് ആ നിലവിളി ശബ്ദം കേട്ടു. പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് ആംബുലൻസ് കടത്തിവിടാനുള്ള ശ്രമം. ആ തിരക്കിനിടയിലും ഒരു ജീവൻ രക്ഷിക്കാനായതിലുള്ള സന്തോഷം എല്ലാവരുടെ മുഖത്തും. അപ്പൊ ഇതാണ് ആ ടീം പരവക്കലിന്റെ പിള്ളേര്. മെയിൻ റോഡിൽ നിന്ന് നേർച്ചക്കണ്ടത്തിലേക്ക് ആരാദ്യം പോകണമെന്നതിനെ ചൊല്ലി ചെറിയൊരു തർക്കം. അതിനും അല്പായുസ് മാത്രം. വീണ്ടും തുടങ്ങി പന്തമിന്നൽ. കയ്യിൽ വെച്ച് പടക്കം പൊട്ടികളുടെ ശ്രമത്തിൽ നമ്മുടെ ചെമ്പടക്കൂട്ടം. മാലപ്പടക്കം പൊട്ടുന്നതിനൊപ്പം പൂത്തിരി മിന്നി കട്ടൊക്കെ കൂടെ മറ്റുള്ളവർ. വീണ്ടും പന്തമിന്നൽ പുനരാരംഭിച്ചു. ഇപ്രാവശ്യം പന്തമിന്നൽ മാത്രമല്ല കേട്ടോ, നല്ല ഊത്ത്, എജ്ജാതി ഊത്തുന്നോ.
കണ്ടു നിൽക്കുന്നവരൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു ഒന്നൊന്നര ഊത്തുമായിട്ട് ചെമ്പടക്കൂട്ടം. എജ്ജാതി ഊത്തുന്നോ, വേറെ ലെവൽ തന്നെ. ഊതി ഊതി അവരുടെ പെട്ടി നേർച്ചക്കണ്ടത്തിലേക്ക് നീങ്ങി. ബാൻഡുകാർക്ക് ഇനി അല്പം വിശ്രമം. ഇപ്പ കത്തിക്കും, ഇപ്പ കത്തിക്കും, അല്ല എപ്പ കത്തും. നമ്മുടെ വൈപ്പാറയുടെ പിള്ളേര് വൈപ്പാറ പെട്ടിയുമായി നേർച്ചപ്പറമ്പിലേക്ക്. DJ വണ്ടിയുടെ സമയം കഴിഞ്ഞതിനാൽ കയ്യിലുള്ള പൂക്കുറ്റിയും കത്തിച്ച് DJ വണ്ടി വേഗം നാട്ടിലേക്ക് തിരിച്ചയച്ചു കേട്ടോ. പുത്തനങ്ങാടിക്കാരുടെ വക നല്ല അടിപൊളി കരിമരുന്ന് പ്രയോഗം കൂടി. ഈ കരിമരുന്നോട് കൂടി പെട്ടിവരൽ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു കേട്ടോ. ബ്ലോക്ക് തീർക്കാൻ മുന്നോട്ട് വന്നാൽ നമ്മളെ ചെക്കനൊരു ബിഗ് സല്യൂട്ട് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ നേർച്ച ചോറ് വാങ്ങാൻ പോവാണ്.
നേർച്ചച്ചോറ് വാങ്ങാൻ അങ്ങനെ നേർച്ചപ്പറമ്പിലേക്ക് എല്ലാ കുട്ടികളും മക്കളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ.
യച്ചുവിന്റെ കിളിവാറി കുറച്ച് വെയിലുള്ളൂ.
ചോറ് വാങ്ങേണ്ട വരി കണ്ട അന്തം വിട്ടിട്ടോ. പെണ്ണുങ്ങളത് കുറച്ചുള്ളൂ, പക്ഷെ ആണുങ്ങളത് ഒരു രക്ഷയില്ല. കണ്ണെത്താ ദൂരം അത്രത്തോളം വരി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. എത്ര ആള് ചോറ് വാങ്ങാണ്ടെങ്കിലും ഇതാ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റാട്ടോ. തകൃതിയായി പണി നടക്കുന്നുണ്ട്. ചോറും കറിയൊക്കെ നല്ല ഉഷാറായി കൊടുക്കുന്നുണ്ട്. തീരുന്നതിനനുസരിച്ച് ചെമ്പിലിങ്ങനെ കൊടുന്ന് കൊട്ടുന്നുണ്ട്. കൈക്കോട്ടും കോരിയൊക്കെ എടുത്ത് ചെമ്പാളിങ്ങനെ നിറച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രമാത്രം ആളുകളാണ് ഇവിടുത്തെ അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. തീരുന്നതിനനുസരിച്ച് ചെമ്പുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉന്തിയും തള്ളിയും നീക്കിയും വലിച്ചും എല്ലാവരും സജീവമാണ് കേട്ടോ. അങ്ങനെ പുതിയ ചെമ്പത് അങ്ങനെ മാറ്റണ്. ഇനി എന്റെ ഊഴാണ്.
കറിയായില്ലേ? ആ പറ്റൂല, പോവോ? ഇല്ലല്ലോ, കുഴപ്പമില്ല.
കല്ലുബായിന്റെ ഇടപെടൽ കൊണ്ട് നമുക്കും കിട്ടി കേട്ടോ സെഞ്ചി നിറച്ച് ചോറ്.
സ്നേഹം സ്നേഹം.
അങ്ങനെ നമ്മൾ ചോറ് വാങ്ങി വന്നപ്പോഴും ഓല് വരി തന്നെ കേട്ടോ.
എന്തിരിക്കണു? ചോറ് വാങ്ങിയില്ലേ?
നേർച്ചക്കെത്തുന്നവരെ നോക്കി നിൽക്കുന്ന വല്യമ്മാനോട് കുശലം പറഞ്ഞ് വീണ്ടും നേർച്ചപ്പറമ്പിലേക്ക് കേട്ടോ. ആൾക്കാരുടെ വരവൊക്കെ കുറഞ്ഞു. ഈ ചെക്കന് തന്നെ എപ്പോഴും പണി ചുട്ടുകൊണ്ടിരിക്കന്നെ. ഓഫറുള്ള കടയിൽ കയറിയ മാതിരി കുട്ടികളൊക്കെ അങ്ങനെ തെരഞ്ഞെടുക്കുന്നു കേട്ടോ. നേർച്ച കഴിയാനായതുകൊണ്ട് ചിലപ്പോൾ ഓഫർ കൊടുത്താലോ. പക്ഷെ ഇപ്പൊ കാര്യമായിട്ട് കച്ചവടം നടക്കണത് അവർക്കാട്ടോ. കവറും കച്ചവടം. ചോറ് വാങ്ങാൻ വരുന്നവർക്ക് കവറില്ലെങ്കിൽ കവർ കൊടുക്കലാണ് ഓരോ പണി. വെറുതെ ഒന്നല്ല കേട്ടോ, പൈസക്ക് തന്നെയാണ്. അങ്ങനെ നമ്മളെ കുട്ടികൾക്ക് ചോറും കിട്ടി ഞങ്ങൾ പെരേക്ക് പോവാണ്.
കൊയങ്ങിയോ?